ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ വന്നതേ, കണ്ടല്ലോ, സാധാരണക്കാരുടെ മക്കൾക്ക് എങ്ങനെ സമ്പാദ്യം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇത് പറയാൻ കാരണം വേറൊരു പ്രശസ്തനായ ഒരു വ്യക്തിയുടെ വീഡിയോ കണ്ടപ്പോൾ ആൾ പറയണത് ഇങ്ങനെയാണ്, മാസാമാസം ഒരു തുക കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരിലൊരു സമ്പാദ്യശീലം വളരും. പിന്നെ ആ കുട്ടികൾ എന്താ അവരുടെ ആവശ്യങ്ങൾക്ക് അവർക്ക് ആ പൈസ എടുത്ത് ഉപയോഗിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. വളരെ നല്ല വളരെ വളരെ നല്ലൊരു കാര്യം തന്നെയാണ് ഞാനതിന് പറഞ്ഞിട്ടുള്ളതും ഇപ്പോഴും പറഞ്ഞത് തന്നെയാണ്. പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു സാധാരണക്കാരൻ, ഒരു കൂലിപ്പണിക്കാരൻ്റെ വീട്ടിലെ ഒരു കുട്ടിക്ക് എങ്ങനെ അത് സാധിക്കും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഉള്ള കാര്യമാണ് ഞാൻ പറയണത്. ഞാൻ പണ്ട് ചെങ്ങന്നൂർ ചെങ്ങന്നൂർ ആറന്മുളയ്ക്ക് ഞാൻ വർക്ക് എടുത്ത് ചെയ്തിരുന്നു. കോൺട്രാക്ട് വർക്ക് എടുത്ത് ചെയ്തിരുന്ന സമയത്ത് ഒരു സൈറ്റിൽ ഒരു ദിവസം ഒരു കരിങ്കല്ല് പണിക്ക് വന്ന ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, എന്നെ എല്ലാവരും ചേച്ചി എന്നാട്ടാ വിളിക്കാറുള്ളത്, ഞാൻ ചേച്ചി, ഞാൻ എല്ലാവരോടും പറയും എന്നെ മേഡം എന്നൊന്നും വിളിക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ പ്രായത്തിനനുസരിച്ചിട്ട് എന്നെ നിങ്ങൾ അഭിസംബോധന ചെയ്താൽ മതി, ഇങ്ങനെ തന്നെ പറയാം, അഭിസംബോധന ചെയ്താൽ മതി എന്ന് തന്നെ പറയും പറയുള്ളൂ, നല്ല വാക്കിൽ പറയണമെന്ന് മാത്രം, വേറെ ഒന്നും കുട്ടി പറയരുതെന്ന് പറയും. ചേച്ചി എന്ന് വിളിച്ചോ, അല്ലെങ്കിൽ നിങ്ങളെക്കാളും താഴെയാണ് എൻ്റെ പ്രായം എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്നെ പേര് വിളിച്ച്, എന്തായാലും നമുക്ക് കമ്മ്യൂണിക്കേഷൻ്റെ ആവശ്യമുള്ളൂ, അല്ലാതെ എന്നെ ഒരാളങ്ങനെ വിളിക്കണം എന്നൊന്നും എനിക്കില്ല. അപ്പോൾ ഇദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി എനിക്ക് പൈസ തരുമോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് എന്താണ് അത്യാവശ്യം എന്ന് ചോദിച്ചപ്പോൾ, എന്താ അത്യാവശ്യം എന്ന് ചോദിച്ചു, കൊടുക്കാതിരിക്കാനല്ല ഞാൻ എന്താ ചോദിച്ചപ്പോൾ പറഞ്ഞ് എൻ്റെ വൈഫിന് വയ്യ, എനിക്ക് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം ഞായറാഴ്ചയാണ്, അപ്പം അന്ന് ജോലി ഉണ്ടാവില്ല. അപ്പം എനിക്ക് ജോലി ചെയ്യിക്കാൻ മടിയായിട്ടല്ല, ദൂരമായതുകൊണ്ട് ഞായറാഴ്ചകളിൽ ഞാൻ അങ്ങനെ വെക്കാറില്ല. അപ്പം ഞാൻ ശനിയാഴ്ച വർക്ക് കഴിഞ്ഞ് പോന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ചൊവ്വാഴ്ച ചെല്ലുള്ളൂ, തിങ്കളാഴ്ചക്കുള്ള വർക്കും കൂടെ ഏൽപ്പിച്ചിട്ട് ചൊവ്വാഴ്ച ഞാൻ ചെല്ലുള്ളൂ അവിടേക്ക്. ചൊവ്വാഴ്ച എന്ന് കഴിഞ്ഞാൽ ചൊവ്വ ബുധൻ വ്യാഴാഴ്ച തിരിച്ചു പോരും, വീണ്ടും ശനിയാഴ്ച ചെല്ലും, അങ്ങനെയൊക്കെ. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ സമയത്ത്. അതിനെ പറ്റിയിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പം ആ ആ അപ്പം ഞാൻ എന്നിട്ട് അയാൾ പൈസ ചോദിച്ചപ്പോൾ ഞാൻ പൈസ കൊടുത്തു. പിറ്റേ ദിവസത്തെ ഒരു ഒരു ദിവസത്തെ കൂലിയും കൂട്ടി കൊടുത്തു, ഒരു അഞ്ഞൂറ് രൂപ കൂട്ടി കൊടുത്തു. ഞാനത് കൊടുത്തത് പറയാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ, കൊടുത്തു. പിന്നെ അതിനെ പറ്റിയിട്ട് ഞാൻ ചോദിച്ചില്ല, വയ്യാഴികനെ അസുഖങ്ങളെയൊക്കെ പറ്റി ചോദിക്കുന്നല്ലാണ്ട് പൈസനെ പറ്റി ഞാൻ ചോദിച്ചില്ല. പിന്നെ അതങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെയും പലപ്പോഴും എനിക്ക് ഞാൻ സൈറ്റിലുള്ള ആൾക്കാരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇന്ന് ആ പൈസ കിട്ടിയിട്ട് ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പം അവരത് ചെയ്യും. ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് വേണമെങ്കിൽ അവർക്ക് ജോലി എടുത്താലേ അവർക്ക് ആ പൈസ കിട്ടുള്ളൂ. അല്ലാതെ അവർക്ക് വേറെ വരുമാനമില്ല. അപ്പോൾ തലേ ദിവസത്തത് കൊണ്ട് പിറ്റേ ദിവസം കഴിയണം. അപ്പോൾ പറയും, ഇപ്പോൾ ഒരു മേസ്തിരിക്ക് ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് രൂപ ആയിരത്തി മുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ കിട്ടുന്നുണ്ട്, മേസന് കിട്ടുന്നുണ്ട്. ഹെൽപ്പർക്കൊരു തൊള്ളായിരം രൂപ ഒക്കെ ആയിട്ടെന്ന് തോന്നുന്നുണ്ട് കൊടുക്കണം. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് വർക്ക് ചെയ്യിക്കലില്ല. അപ്പം അത്രയൊക്കെ കിട്ടുന്നുണ്ട്. അത്രയൊക്കെ കിട്ടിയാൽ പോലും നമ്മുടെ നാട്ടിലെ ഇന്നത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇന്നിപ്പം ഒരു എന്താ ഇന്നലെ പോയിട്ട് കുറച്ച് കയ്പ്പയ്ക്ക, ഒരു ഒരുവിധം വലിപ്പമുള്ള ഒരു ഒരു മൂന്ന് കയ്പ്പയ്ക്കയും പിന്നെന്തുട്ടാ കുറച്ച് പച്ചമുളക്, ഇത്തിരി ഇഞ്ചിയും എന്തെങ്ങാണ്ട് കൂടെ മേടിച്ച് കഴിഞ്ഞപ്പോൾ ഇരുന്നൂറ് രൂപയോളമായി. നിസാരം ഒരു നേരത്തേക്ക് കറി വയ്ക്കാൻ വേണ്ടി ചില കുറച്ച് ബാക്കിയുണ്ടാവും. പോയപ്പോൾ ഇരുന്നൂറ് രൂപയോളമായി. അതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. ഒരു ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ കൊണ്ട് കടയിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർന്നിട്ടായിരിക്കും നമ്മൾ വരിക. സ്വാഭാവികമായിട്ടും കടയിൽ ചെല്ലുമ്പോഴായിരിക്കും നമുക്ക് എന്തെങ്കിലും ആവശ്യമുള്ള സാധനങ്ങൾ കാണും, നമ്മളതെടുക്കും, പോരും. പക്ഷേ ആ സമയത്ത് ലക്ഷങ്ങളോ അല്ലെങ്കിൽ പതിനായിരങ്ങളോ മാസ വരുമാനമുള്ള ഒരാൾക്കാണെങ്കിൽ, ഇപ്പോൾ ഒരു അൻപതിനായിരം രൂപ മാസം വരുമാനമുള്ള ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ആ അൻപതിനായിരത്തിൽ നിന്ന് അയാൾക്കൊരു ഇരുപത്തയ്യായിരം ചിലവുള്ളൂ, അല്ലെങ്കിൽ ഒരു മുപ്പതിനായിരം ചിലവുള്ളെങ്കിൽ ഇരുപതിനായിരം അയാൾക്ക് മാറ്റി വയ്ക്കാനുണ്ടാവും. അങ്ങനെയുള്ള ആൾക്ക് മക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ രണ്ട് മക്കളാണെന്നുണ്ടെങ്കിൽ രണ്ടായിരം രണ്ടായിരം വെച്ചിട്ട് മാസം കൊടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ആയിരം ആയിരം വേണമെങ്കിലും അയാൾക്ക് കൊടുക്കാം, കുഴപ്പമില്ല. ആ സമയത്ത് ഈ അമ്പതിനായിരം കിട്ടിയിട്ട് അറുപതിനായിരം ചിലവുള്ള ഒരാളാണെങ്കിലോ അയാൾക്ക് നടക്കില്ല ഒരിക്കലും. ഏഹ് അയാൾ ആ പത്തും ഒപ്പിക്കണം, പിന്നെ വീട്ടിലെ കാര്യങ്ങൾക്ക് അമ്പതിനായിരത്തിൽ കൂടെ ഒരു പത്തും കൂടെ ഒപ്പിക്കണം, മറ്റുള്ള കാര്യങ്ങളും അന്വേഷിക്കണം. അപ്പം അയാൾ സ്വാഭാവികമായിട്ട് എല്ലാ മാസവും അയാൾക്കൊരു പതിനായിരം ലയബിലിറ്റീസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് അങ്ങനെയുള്ള ആൾക്കാർക്ക് എങ്ങനെ മക്കൾക്ക് മാസം ഒരു തുക കൊടുക്കാൻ പറ്റും? പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല കേട്ടാ. എനിക്ക് എനിക്ക് തോന്നണില്ല എന്നുള്ളത്. പിന്നെ എന്റെയൊക്കെ ചെറുപ്പത്തിൽ സ്കൂളിൽ സഞ്ചയിക എന്ന് പറഞ്ഞിട്ടൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അന്നെന്തോ മാസം അഞ്ച് രൂപയൊക്കെ വെച്ചിട്ടായിരുന്നു അടച്ചിരുന്നത്. അതുപോലും ചിലപ്പോൾ നമുക്ക് കിട്ടാറില്ല. ചോദിച്ചാൽ പിന്നെ ഒരു സഞ്ചയിക എന്നൊക്കെ പറയുള്ളൂ. പക്ഷേ അന്നും അങ്ങനെയാണെങ്കിലും ഒരു ഞാൻ കണ്ടിട്ടുള്ളത്, ഞാനൊരു സാധാരണക്കാരൻ്റെ മകളായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ പണ്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പൈസ കയ്യിൽ കിട്ടാൻ എങ്ങനെയാണെന്ന് അറിയോ? വിഷുവിനൊന്നും കൈനീട്ടം തരാനൊന്നും ഞങ്ങൾക്കൊന്നും അങ്ങനെ അങ്ങനെ അധികമൊന്നും ആൾക്കാരൊന്നും എനിക്കൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് ആകെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചന്ദ്രൻ ചേട്ടൻ്റെ വല്യമ്മയുടെ മോനുണ്ട്. ആ ചേട്ടൻ്റെ പേരും ചന്ദ്രൻ ചേട്ടൻ എന്നാണ്. ആ ചേട്ടന് മൂന്ന് ആൺമക്കളാണ്. അതിലൊരുത്തൻ എൻ്റെ കൂട്ടുകാരനാണ്, ഇപ്പോഴും കൂട്ടുകാരൻ. ആ ചേട്ടൻ ആണ് എനിക്ക് എല്ലാ കൊല്ലവും വിഷുവിന് നല്ല പുതിയ അഞ്ചിൻ്റെ നോട്ട് എനിക്ക് കൊണ്ടുതരും. കുറേ ദിവസമൊക്കെ ഞാൻ ആ അഞ്ചിൻ്റെ നോട്ട് സൂക്ഷിച്ചു വയ്ക്കും, പിന്നെ ആ അഞ്ചിൻ്റെ നോട്ട് എടുക്കും. അങ്ങനെയാണ്. പിന്നെ ഞങ്ങൾ കൊടുങ്ങല്ലൂരുള്ള കുട്ടികൾക്ക് പൈസ കിട്ടണത് എങ്ങനെയാണെന്നറിയോ? ഞാൻ തുറന്ന് പറയുന്നുട്ടാ. കൊടുങ്ങല്ലൂർ ഭരണിയില്ലേ, ഭരണിക്ക് ഭരണിക്കാർ വരും. ഭരണിക്കാർ വന്നിട്ട് ഇവർ ഭരണി കഴിഞ്ഞ് പോകുമ്പോൾ നമ്മൾ പിള്ളേർക്കൊക്കെ ഇവർ പൈസ തരും. വന്ന എല്ലാ, ഇപ്പോൾ ഒരു മുപ്പതാൾ നമ്മുടെ വീട്ടിൽ ഭരണിക്ക് വന്നിട്ടുണ്ടെങ്കിൽ, കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട് ഏരിയയിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാവരും നമുക്ക് അന്നത്തെ കാലത്ത് ഒരു രൂപ, രണ്ട് രൂപ, മൂന്ന് രൂപയൊക്കെ തരും. ഈ അല്ലെങ്കിൽ അഞ്ച് രൂപ തരുന്നവരൊക്കെ ഉണ്ട്. ഇതൊക്കെ തരും. ഇതൊക്കെ തരുമ്പോൾ നമുക്ക് അന്നത്തെ കാലത്ത് കൈ നിറച്ച് പൈസ കിട്ടും. അങ്ങനെയാണ് ഞങ്ങൾക്കൊക്കെ പൈസ കിട്ടിയിരുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ അങ്ങനെ ഈ നമുക്കങ്ങനെയൊന്നും അങ്ങനെ പൈസ തന്നിട്ട് ഇതാക്കാൻ പറ്റിയ ആൾക്കാരൊന്നും നമുക്ക് ഉണ്ടായിട്ടില്ല, ഉണ്ടായിരുന്നില്ല. അത് അന്നത്തെ ഒരു കാലഘട്ടത്തിൽ. ഇന്നെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, കുട്ടികൾക്ക് ഇപ്പോൾ പോക്കറ്റ് മണിയൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കണ ഒരു സമയമാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിലായാലും എൻ്റെ മകന് ഇപ്പോൾ അവനാരെങ്കിലും പൈസ കൊടുത്ത മുമ്പൊക്കെ അവൻ അവൻ്റെ പേഴ്സിൽ കൊണ്ട് വയ്ക്കുമായിരുന്നു. ഇപ്പം ഉണ്ടല്ലോ ആരെങ്കിലും പൈസ എൻ്റെ ചേച്ചിമാരല്ലെങ്കിൽ അവൻ്റെ കുഞ്ഞച്ചനൊക്കെ വരുമ്പോൾ പൈസ കൊടുക്കും കേട്ടോ. കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പറയും, അമ്മേ ഇത് അമ്മയുടെ ബാഗിലൊക്കെ ഉണ്ട് കേട്ടോ എന്ന് പറയും. കാരണം എന്താണ്, അത് കുറച്ച് ദിവസം അവൻ്റെ പേഴ്സിലിരിക്കുള്ളൂ, ഞാനത് എടുക്കും. പക്ഷെ നമുക്ക് അതാണ് അവസ്ഥ. പ്രധാനമായിട്ടും ഞാനൊരു കാര്യം പറയാം, അസുഖങ്ങൾ വരിക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഈവൺ ഒരു ഡ്രിപ്പ് ഇടാൻ പോയിന്നായിരിക്കും. ഇപ്പം നമുക്ക് പെട്ടെന്നൊരു അസുഖം വരികയാണെങ്കിൽ നമ്മൾ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലായിരിക്കും പോവുക. അല്ലാത്തപ്പം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പം എൻ്റെ മോനൊക്കെ ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് പോയിരുന്നത്. അവൻ പറയും പതിനെട്ട് വയസ്സ് വരെ ഫ്രീ ആയിട്ടായിരുന്നല്ലോ ഹെൽത്ത് സെൻ്ററുകളിൽ നിന്നൊക്കെ കുട്ടികൾക്ക് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ മരുന്ന് കിട്ടിയത് പതിനെട്ട് വയസ്സ് വരെ ഫ്രീ ആയിട്ടായിരുന്നു. അപ്പം അവന് വല്ല അവന് വരിക ഇടയ്ക്കിടയ്ക്ക് ഈ മൂക്കടപ്പ് ജലദോഷം, അപ്പം അവൻ അവിടെ പോവും, ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ പോവും, മരുന്ന് കഴിക്കും, മാറും. എനിക്കാണ് എപ്പോഴും ഞാൻ വല്ല ബോധം കെട്ട് വീഴും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ എന്നെ പൊക്കിക്കൊണ്ട് തൊട്ടടുത്ത് എവിടേക്കെങ്കിലും ഹോസ്പിറ്റലിലേക്ക് എടുത്തോടും. ആ ഒരു പോക്കിൽ രണ്ടായിരത്തഞ്ഞൂറോ മൂവായിരമോ ചുരുങ്ങിയത് തീരും. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ആ മൂവായിരം പോയി കഴിഞ്ഞാൽ പോയത് തന്നെയാണ്, തിരിച്ചു കിട്ടൂലല്ലോ. പിന്നെ നമ്മൾ പണിയെടുത്ത് ഉണ്ടാക്കണം. അപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഇത്ര രൂപ കൊണ്ട് ജീവിക്കുന്ന ഒരാൾക്കാരുടെ വീട്ടിൽ അത് നടക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. നടക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റി വെക്കാനുള്ള പൈസ ഉണ്ടാവണം. മാറ്റി വെക്കാനുള്ള പൈസ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ചൊരു പാഠം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ലോൺ എടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ലോൺ എടുത്തിട്ട് ഒരുപാട് പഠിച്ച ആൾക്കാരാണ് ഞങ്ങൾ. പഠിച്ചതെന്ന് വെച്ചാൽ നമ്മളന്നത്തെ സാഹചര്യത്തിൽ എടുത്തു പോയതാണ്. ഞാൻ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും തെറ്റാണെന്ന് ഞാൻ പറയില്ല. കാരണം എൻ്റെ കാര്യങ്ങൾ എനിക്കറിയുള്ളൂ, അതുപോലെ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്കറിയുള്ളൂ. ഇപ്പോൾ ഒരു സാഹചര്യത്തിൽ നമ്മൾ ലോൺ എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പം ഞാനൊരു കാര്യം പറയാം, വെറുതെ എനിക്കിപ്പോൾ ഒരു വീടും സ്ഥലമൊക്കെ ഉണ്ട്, അവിടെ ഞാൻ കയറി താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരിത് തോന്നി, അല്ല ഈ വീട് പോരാ, എനിക്കൊരു വലിയ വീട് വേണം എന്നെൻ്റെ മനസ്സിൽ തോന്നിയിട്ട് ഞാൻ കുറച്ച് സ്ഥലം ലോ കയ്യിൽ പൈസയില്ല, എന്നിട്ട് കുറച്ച് സ്ഥലം ലോൺ എടുത്ത് വാങ്ങുക, എന്നിട്ട് അതിലൊരു വലിയ വീടുണ്ടാക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വേണ്ട.
അപ്പം നമുക്കൊരു വീടുണ്ടെങ്കിൽ ഉള്ളതിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചിട്ട്, അല്ലെങ്കിൽ ആ വീടിന് നമ്മൾ വിറ്റതിന് ശേഷം നമുക്ക് വേറൊരു വീട് സ്ഥലമൊക്കെ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. അല്ലാതെ നമ്മൾ ഒന്നിൻ്റെ മുകളിലൊന്നും കൂടെ ഇതാക്കി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് നഷ്ടം വരുള്ളൂ. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ വീടും എല്ലാനും ഞങ്ങൾക്കൊരു വീടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞങ്ങൾ ലോൺ എടുത്തിട്ട് സ്ഥലവും വീടും വാങ്ങിച്ചതും അതിൽ താമസിച്ചതും ഒക്കെ ചെയ്തത്. അപ്പോൾ അങ്ങനെയൊക്കെ സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ചെയ്തു പോകും, വേറെ നിവർത്തില്ലാത്തത്. അപ്പോൾ ചോദിക്കും വാടകയ്ക്ക് താമസിച്ചുകൂടെയായിരുന്നു എന്ന് ചോദിക്കും. അപ്പോൾ അതൊക്കെ ഒരു വലിയൊരു സ്റ്റോറിയാണ്, അത് പറയാറായിട്ടില്ല കേട്ടോ. ആ സ്റ്റോറി ഞാൻ പറയേണ്ട ഒരു ഒരു ദിവസം ഞാൻ പറയും, കുറച്ചൊക്കെ കഴിയട്ടെ, ഞാനൊന്ന് വില്ലിങ് ആവട്ടെ. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ കടങ്ങൾ എടുക്കാതിരിക്കുക. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ സമ്പാദ്യം ഉണ്ടാവ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ സമ്പാദ്യം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇപ്പം എല്ലാ വീടുകളിലും സ്ത്രീകളും ജോലിക്ക് കൊണ്ട് വിദ്യാഭ്യാസം ഉള്ളവരും വിദ്യാഭ്യാസം ഇല്ലാത്തവരൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. പണ്ടത്തെ അമ്മമാരും ജോലി ചെയ്തിരുന്നു കേട്ടോ, ഇല്ലയെന്നൊന്നും പറയാൻ പറ്റില്ല. പണ്ട് പണ്ട് ഏറ്റവും കൂടുതൽ അമ്മമാർ ചെയ്തിരുന്ന തൊഴിൽ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പായ നെയ്യലായിരുന്നു. എല്ലാവരും പായ നെയ്യും, മിക്ക വീടുകളിലും പായ നെയ്യും അങ്ങനെയാണ്. അപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേറെ ചിലവുകളൊന്നുമില്ല, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത, ഒന്നുമില്ലാതെ നിങ്ങൾ സാധാരണ ജീവിതം നയിച്ചു പോകുന്ന ആൾക്കാരാണെങ്കിൽ, ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ ഒരു കൂലിപ്പണിക്ക് പോണ ആൾക്കാരുടെ വീട്ടിൽ അല്ലെങ്കിൽ ഒരു ബേസിക് സാലറി വളരെ കുറവുള്ള ആൾക്കാർക്ക് നിങ്ങൾക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അതായത് ആർക്കും നമുക്കൊരു കടം വീട്ടാനില്ല അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യാനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സമ്പാദ്യമായിട്ട് പോസ്റ്റ് ഓഫീസിലെ കുറികളോ ഒക്കെ മക്കളുടെ പേരിൽ ചേരണമെങ്കിൽ നല്ലതാണ്. ഞാൻ എൻ്റെ മോന് വേണ്ടിയിട്ട് ഞാനതാണ് ചെയ്തിട്ടുള്ളത്. അതെനിക്ക് ഉപകാരപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എനിക്ക് ഉപകാരത്തിൽപ്പെട്ടത്. അവന് ഒരു നാല് വർഷത്തെ അഞ്ച് വർഷത്തെ എന്തോ ഒരു ഇതിൽ അവൻ രണ്ട് ഒരു വയസ്സുള്ളപ്പോഴാണ് ഞാൻ ചേർന്നത്, അവൻ്റെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടിയിട്ട് എനിക്കത് ഉപകാരത്തിൽപ്പെട്ടു. വലിയൊരു സംഖ്യയൊന്നുമല്ല ഞാനന്ന് ചേർന്നത്, ഒരു പതിനായിരം രൂപ കിട്ടുന്ന ഒരു പൈസയായിരുന്നു. അപ്പം അതെനിക്കത് കിട്ടി. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, വേറെ ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ. പിന്നെ എല്ലാം മാറ്റി വെച്ചിട്ട് നമുക്ക് സമ്പാദിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് കുറച്ച് കടങ്ങളുണ്ടെന്ന് നോക്കി. ഇപ്പോൾ ഒരു മാസം നമുക്ക് പതി അമ്പതിനായിരം രൂപ ഒരു ഇരുപതിനായിരം രൂപ മാസം വരുമാനമുള്ള ഒരാൾക്ക് ഒരു പന്ത്രണ്ടായിരം രൂപ കടമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പന്ത്രണ്ടായിരം കടം വീട്ടിയിട്ട് നിങ്ങൾ മാസം ഇപ്പം എല്ലാ മാ മാസവും നമുക്ക് ഫുഡിലാണ് നമുക്കൊന്ന് പിന്നെ വസ്ത്രത്തിലുമാണ് നമുക്കൊന്ന് കുറയ്ക്കാൻ പറ്റുക. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് വസ്ത്രങ്ങളുണ്ടെന്ന് വിചാരിക്കുക, നല്ല വസ്ത്രങ്ങളുണ്ടെന്ന് വിചാരിക്കുക. അപ്പം അതിൽ കൂടെ എന്തെങ്കിലും ഒരു നല്ല ഡ്രസ്സ് കാണുമ്പോൾ എടുക്കാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും എടുക്കാതെ ആ എടുക്കണമെന്ന് തോന്നണ പൈസ എടുത്ത് മാറ്റി വെച്ച് നോക്കിയേ, അത് നമുക്ക് ഒരു എമൗണ്ടായിട്ട് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ മാസം ഒരു ആയിരം രൂപ വെച്ചിട്ട് നിങ്ങൾ മാറ്റി വെച്ചു, അപ്പം നമുക്ക് എന്താണ് ഒരു പത്ത് മാസം കൂടുമ്പോൾ ഒരു പതിനായിരം രൂപയും അതിൻ്റെ എന്തെങ്കിലും ചെറിയൊരു ഇൻട്രസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും കയ്യിൽ. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. എനിക്കറിയാവുന്ന കുഞ്ഞു കാര്യങ്ങളാട്ടോ ഞാൻ പറഞ്ഞത്. എന്നേക്കാൾ കൂടുതൽ അറിയുന്നവരാണ് ഈ കേട്ടിരിക്കുന്നത്. അപ്പം എനിക്കിത് കേട്ടപ്പോൾ പറയണമെന്ന് തോന്നിയിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണിതെല്ലാം, അല്ലാതെ ഒന്നുമല്ല. അപ്പോൾ സാധാരണക്കാരൻ സമ്പാദിക്കേണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് സമ്പാദിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അത് സാധിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാം കടിച്ചു പിടിച്ചിട്ട് അതിൽ നിന്ന് പത്തോ നൂറോ മാറ്റി വെക്കേണ്ടി വരും. എങ്കിലും മക്കൾക്കും കൂടെ കൂടി സമ്പാദിക്കാൻ കൊടുക്കാൻ നമ്മുടെ കയ്യിൽ ഉണ്ടാവുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു ഡൗട്ട്. അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. എല്ലാവരും കേൾക്കുന്നവർക്ക് മിസ്റ്റേക്കായിട്ട് തോന്നണമെങ്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും അത് തിരുത്താൻ പറ്റും. എൻ്റെ ചിന്തകളിൽ എനിക്കത് തിരുത്താൻ പറ്റും. ഇത് മറ്റുള്ളവർ കാണുന്നവർക്കും അത് തിരുത്താനുള്ളൊരു സാഹചര്യമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇന്നലത്തേലും കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഒരു ഹാപ്പിയാണ് അതിൽ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്നേഹം, സന്തോഷം. Thank you.